Jammu കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. സംഭവത്തെ അപലപിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നത്. നടൻ മോഹൻലാലും തന്റെ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകളെയോർത്ത് എന്റെ ഹൃദയം വേദനിക്കുന്നു. ഇത്രയും വലിയ ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് വേദനാജനകമാണ്. നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിനെ ഒരു കാരണവശാലും ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം വാക്കുകൾക്ക് അതീതമാണെന്നറിയാം. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് അറിയുക. മുഴുവൻ രാജ്യവും ഈ ദുഃഖത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നമുക്ക് പരസ്പരം കുറച്ചുകൂടി മുറുകെ പിടിക്കാം. ഇരുട്ടിന്റെ മുഖത്തുപോലും സമാധാനം നിലനിൽക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുതെന്നും mohanlal ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. താരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വിദ്വേഷ കമന്റുകളുടെ പ്രളയമാണ് ഇപ്പോൾ നിറയുന്നത്. വൻതോതിൽ സൈബർ ആക്രമണമാണ് ഇപ്പോൾ താരത്തിനെതിരെ നടക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ എമ്പുരാൻ എന്ന സിനിമയും ചർച്ചയാവുകയാണ്. mohanlal പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തിയ എമ്പുരാൻ സിനിമയെയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മോഹൻലാലിനെതിരെ നെഗറ്റീവ് കമന്റുകൾ ഉയരുന്നത്. ഒരു എമ്പുരാൻ കൂടി എടുത്ത് തീവ്രവാദത്തെ വെളുപ്പിക്ക്, 10 പുത്തന് വേണ്ടി ദയവായി ഇനി ഇതും വെളുപ്പിച്ച സിനിമയെടുക്കരുത്, ഈ ആക്രമണത്തെയും വെളുപ്പിക്കാൻ ഒരു സിനിമ എടുക്കൂ ലാലേട്ട. മോഹൻലാലിന്റെ കേണൽ പദവിയും ചോദ്യം ചെയ്തും കമന്റുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ലാലേട്ടനും മനസ്സിലായി കാണും ഗുജറാത്തിൽ എങ്ങനെയാണ് കലാപം തുടങ്ങിയതെന്ന്. രാജപ്പനെ വിളിക്കുമ്പോ ഒന്ന് പറഞ്ഞേക്ക് മോനെ, നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന്. എമ്പുരാൻ 3യിൽ ഈ കഥ കൂടി കാണിക്കുവാൻ താങ്കൾക്ക് കഴിയുമോ എന്നും ചോദ്യങ്ങളുണ്ട്. നിങ്ങളെ മലയാളികൾ അത്രയേറെ വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു mohanlal. 45 വർഷം കൊണ്ട് നിങ്ങൾ നേടിയത് ഒരൊറ്റയാൾ ഒരൊറ്റ ഫിലിം കൊണ്ട് നശിപ്പിച്ച് കയ്യിൽ തന്നു. അവനെ വിശ്വസിച്ച സ്ഥലത്തു നിന്നും നിങ്ങളുടെ പതനം തുടങ്ങിയെന്നൊക്കെയാണ് കമന്റുകളിൽ നിറയുന്നത്. ഇനി ആ ഭാരത സൈന്യത്തിന്റെ കുപ്പായം കൂടി അഴിച്ചുവെച്ചാൽ നിങ്ങൾ തികച്ചും അന്യനാകുമെന്നും കമന്റുകൾ നിറയുന്നു. ഇത്തരത്തിൽ മോഹൻലാലിനെതിരെ വലിയ തരത്തിലുള്ള വിദ്വേഷ കമന്റുകളുടെ പ്രളയം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ താരത്തിനെതിരെ ഉയർന്നുവരുന്ന സൈബർ ആക്രമണത്തിൽ നിരാശ പങ്കുവയ്ക്കുന്നവരും ഒരുപാടുണ്ട്. ഒരുപാട് സ്നേഹിച്ചതുകൊണ്ടാകാം മനുഷ്യർക്ക് ഇത്രയേറെ നിരാശ തോന്നുന്നത്. ഇത്രയേറെ വെറുക്കപ്പെട്ടവനായി മാറാൻ കാരണം ആ ഒരൊറ്റ സിനിമ മാത്രമാണ്. പൃഥ്വിരാജിനും മുരളിക്കും പോലും ഇത്ര വെറുപ്പ് വന്നിരുന്നില്ല എന്നൊക്കെയാണ് മോഹൻലാലിനെ പിന്തുണച്ചും രംഗത്തെത്തുന്നവർ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നിറയെ മോഹൻലാലിനെയും എമ്പുരാനെയും പറ്റിയുള്ള കമന്റുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.